സർക്കാർ Governor പോര് കേരളത്തിലെ എല്ലാ മലയാളികൾക്കും ഇപ്പോൾ അത് സുപരിചിതമാണ്. ഇതേ ഒരു അവസ്ഥ ഇതിനു മുൻപും നമ്മൾ കേരളീയർ അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും നേരിൽ കാണുമ്പോൾ എന്തായിരിക്കും സംസാരിക്കുക എന്നത് നമ്മളന്ന് ആകാംക്ഷയോടെ നോക്കിക്കണ്ടു. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് പോയി വന്ന Governor കുങ്കുമപ്പൂവ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയുന്നത് പോലെയായിരുന്നു പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം. കുങ്കുമപ്പൂവും അസൽ തേയിലപ്പൊടിയും കൊണ്ടുവന്നിട്ടുണ്ട് എന്ന മുഖ്യനോട് രഹസ്യം പറഞ്ഞതായുള്ള വാർത്തകളായിരുന്നു പിന്നീട് പുറത്തു വന്നത്. ഇന്നും അതേ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന നിമിഷം എത്തുമ്പോൾ അതിനു മുൻപ് തന്നെ സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ഗവർണറുടെ രീതിക്കെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജിയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഭേദഗതി ചെയ്ത ഹർജിയിൽ നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ Governor തീരുമാനം എടുക്കുന്നതിന് മാർഗരേഖ പുറത്തിറക്കണമെന്നുമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഹർജിയുടെ ആദ്യഘട്ട പരാമർശങ്ങൾ സുപ്രീം കോടതിയിൽ നിന്നും സംസ്ഥാന സർക്കാരിന് അനുകൂലമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. മാർഗരേഖയെക്കുറിച്ചുള്ള ചർച്ചകളും സുപ്രീം കോടതി പരാമർശത്തിന് പിന്നാലെ ഉയർന്നിരുന്നു. ബില്ലിൽ ഒപ്പിടുന്നതിൽ സമയക്രമം അടക്കം നിശ്ചയിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഭരണഘടനാപരമായ അധികാരങ്ങൾ വിനിയോഗിക്കുന്നതിൽ ഗവർണർക്ക് വീഴ്ച പറ്റിയെന്നും വിധിക്കണം എന്നും ആവശ്യമുണ്ട്. ഗവർണറുടെ പരിഗണനയിൽ ഇരിക്കുന്ന ബില്ലുകളിൽ അടിയന്തരമായി തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നു. പരിഗണനയിലുള്ള ബില്ലുകളിൽ വേഗം തീരുമാനമെടുക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് സർക്കാരിന്റെ ആവശ്യം. ബില്ലുകൾ Governor പരിഗണിക്കുന്നതിലും അവ അംഗീകരിക്കുന്നതിലും Governor സമയക്രമമടക്കം വ്യക്തമാക്കിക്കൊണ്ടുള്ള മാനദണ്ഡം വേണമെന്ന നിലപാടിലാണ് സർക്കാർ. ഗവർണറുടെ പരിഗണനയിൽ ഇരിക്കുന്ന ബില്ലുകളിൽ അടിയന്തരമായി തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. വ്യക്തമായി പഠിച്ച ശേഷം മാത്രമേ ബില്ലുകളിൽ ഒപ്പുവെക്കൂ എന്നാണ് ഗവർണറുടെ നിലപാട്. ഭൂമി തരമാറ്റം അപേക്ഷകൾ വേഗത്തിൽ തീർപ്പാക്കൽ ലക്ഷ്യമിട്ട് നിയമസഭയിൽ അവതരിപ്പിച്ച ഭേദഗതി ബില്ല് Governor ഒപ്പിടാതെ വന്നതോടെ ഇതിനായി ആർ ടി ഒയുടെ നേതൃത്വത്തിൽ പ്രത്യേക അദാലത്തുകൾ നടത്താൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബില്ലിൽ മൂന്ന് മാസം കഴിഞ്ഞിട്ടും Governor ഒപ്പിടാതെ വന്നതാണ് സർക്കാരിനെ വലച്ചത്. ഈ സാഹചര്യത്തിലാണ് ബില്ലിൽ ഒപ്പിടുന്നതിൽ സമയക്രമം സർക്കാർ തേടുന്നത്. ഗവർണറുടെ പരിഗണനയിലിരിക്കുന്ന ബില്ലുകളിൽ അടിയന്തരമായി തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും സുപ്രീം കോടതിയിൽ ആവശ്യപ്പെടാനുള്ള സൂചനയുണ്ട്. ബില്ലുകളിൽ തീരുമാനമെടുക്കാനുള്ള ഗവർണറുടെ അധികാരം സംബന്ധിച്ച ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രത്യേക മാർഗരേഖ പുറത്തിറക്കണമെന്നാണ് ആവശ്യം. ഇതിനായി നിലവിലെ ഹർജിയിൽ ഭേദഗതി അപേക്ഷ നൽകാൻ കേരളത്തിന് സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. എന്നാൽ മാർഗരേഖ പുറത്തിറക്കുന്നതിനെ കേന്ദ്രം ശക്തമായി എതിർക്കുമെന്നാണ് സൂചന.
ഭരണഘടനയുടെ ഇരുന്നൂറ് അനുച്ഛേദ പ്രകാരം നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണർക്ക് കൈമാറണം. Governor അതിൽ ഒപ്പുവെക്കുമ്പോൾ മാത്രമാണ് നിയമമായി മാറുന്നത്. എതിർപ്പുണ്ടെങ്കിൽ ഗവർണർക്ക് അവ സർക്കാരിന് തിരിച്ചയക്കാം, അല്ലെങ്കിൽ കേന്ദ്രത്തിന് കൈമാറാം. ഇക്കാര്യങ്ങൾ എത്രയും വേഗമുണ്ടാകണമെന്നാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിനും സമയക്രമം നിശ്ചയിച്ചിട്ടില്ല. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ Governor തീരുമാനം വൈകുകയാണെന്നും ഇതിലൂടെ ജനങ്ങളുടെ അവകാശം നിഷേധിക്കുകയാണെന്നും ആരോപിച്ചാണ് കേരള സർക്കാർ ഹർജി നൽകിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് നാലു മണിക്ക് രാജ്ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ഗവർണറും കുറെ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒത്തുകൂടുന്നത്.